അണ്ടർ-19 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ ആയുഷ് മാത്രെ ആദരിച്ച് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ. താരത്തിന് സച്ചിൻ തന്റെ ടെസ്റ്റ് ജേഴ്സി സമ്മാനിച്ചു. ഇന്ത്യൻ ടീമാവണം ലക്ഷ്യമെന്ന് പരിശീലനം തുടരണമെന്നും സച്ചിൻ ആയുഷിന് നൽകിയ ഉപദേശം. സച്ചിനെ കണ്ടാണ് വളർന്നതെന്നും ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ചിത്രമെടുക്കാൻ കഴിഞ്ഞത് ഭാഗ്യമെന്നും വീഡിയോ പങ്കുവച്ച് ഇൻസ്റ്റഗ്രാമിൽ ആയുഷ് കുറിച്ചു.
मागील लास्ट सिरीजच्या आसपास. Thank you. आणि हे तुला देतोय कारण this is your final destination. Thank you. So I am giving you माझी ॲक्च्युअल जर्सी, ही ऑटोग्राफ वाली जर्सी आहे, actual jersey. Thank you. So reach your destination. मेहनत करत राहा आणि फोकस नको जाऊन दे.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കുതിപ്പ് തുടരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ചെൽസിയും ഇന്നിറങ്ങും. തുടർച്ചയായി അഞ്ചാം ജയം ലക്ഷ്യമിട്ടെത്തുന്ന യുണൈറ്റഡിന് വെസ്റ്റ് ഹാമാണ് എതിരാളികൾ. ചെൽസി ലീഡ്സിനെ നേരിടും. വിജയവഴിയിൽ തിരിച്ചെത്താൻ ഇറങ്ങുന്ന ടോട്ടനത്തിന് ന്യൂ കാസിലാണ് എതിരാളികൾ. രാത്രി 1 മണിക്ക് ശേഷമാണ് എല്ലാ മത്സരങ്ങളും. കോപ്പ ഇറ്റാലിയയിൽ ക്വാർട്ടർ ഫൈനലുകൾക്ക് ഇന്ന് തുടക്കം. സെമി ലക്ഷ്യമിട്ട് നപ്പോളിയും കോമോയും ഇന്നിറങ്ങും. അവസാനമായി ഇരു ടീമും ഈ സീസണിൽ ഏറ്റുമുട്ടിയപ്പോൾ ഗോൾ രഹിത സമനിലയിലായിരുന്നു മത്സരം പിരിഞ്ഞത്. ദീർഘകാലമായി പരിക്കേറ്റ് പുറത്തിരിക്കുന്ന സൂപ്പർ താരം കെവിൻ ഡി ബ്രൂയിന് ഇന്നത്തെ മത്സരവും നഷ്ടമാകും. ആദ്യ മേജർ ട്രോഫി ലക്ഷ്യം വെച്ചാണ് കോമോ എത്തുക. രാത്രി 1:30-ക്കാണ് മത്സരം. രഞ്ജി ട്രോഫി രണ്ടാം സെമി ചിത്രം ഇന്ന് തെളിയും. മൂന്നാം ക്വാർട്ടറിൽ ആന്ധ്രാപ്രദേശ് ബംഗാൾ മത്സരം രാവിലെ 9-ന് പുനരാരംഭിക്കും. അവസാന ദിനമായി ഇന്ന് 7 വിക്കറ്റ് കയ്യിലിരിക്കെ ആന്ധ്രയ്ക്ക് 270 റൺസ് എടുക്കാനായാൽ സെമിയിലെത്താം. അതേസമയം മുഹമ്മദ് ഷമി, ആകാശ് ദീപ് എന്നീ താരങ്ങളുടെ ബൗളിംഗ് മികവിൽ സെമി പ്രതീക്ഷയിലാണ് ബംഗാൾ. നിതീഷ് കുമാറും ക്യാപ്റ്റൻ റിക്കിയുമാണ് ആന്ധ്രയ്ക്കായി ക്രീസിലുള്ളത്. വിജയിക്കുന്നവർ ചരിത്രത്തിൽ ആദ്യമായി സെമിയിലെത്തിയ ജമ്മു കാശ്മീരിനെ നേരിടും.